Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് ആണ്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ എന്തായാലും മനസ്സിലാക്കിയിരിക്കണം. അതെല്ലാം പറഞ്ഞു തന്നിട്ടുള്ള വളരെ സിമ്പിൾ മെത്തേഡിലുള്ള കട്ടിങ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ.
ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്യുമ്പം നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് അളവുകൾ, ഏതെല്ലാം അളവുകൾ നമുക്ക് എടുക്കണം എന്നുള്ളതാണ്. ഞാനിത് അളവുകളെല്ലാം എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോ. നമുക്ക് ആദ്യം ഫുൾ ലെങ്ത്ത് വേണം. ഫുൾ ലെങ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡർ മുതൽ ഈ ഒരു താഴെ വരെ വരുന്ന ആ ഒരു അളവാണ് നമുക്ക് ഫുൾ ലെങ്ത് ആയിട്ട് വരുന്നത്. അത് എത്രയാന്നുള്ളത് നിങ്ങൾ കറക്റ്റ് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കുക. ഇനി നമ്മൾ ഫുൾ ഷോൾഡർ പതിനാല് എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് മുതൽ ഇവിടെ വരെ വരുന്ന നമ്മളുടെ ആ ഒരു അളവാണ് നമ്മളുടെ ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത്. നമ്മൾ തുണിയിലെടുക്കുമ്പം അതിൻ്റെ പകുതിയായിട്ടാണ് എടുക്കുക, ഞാൻ പറഞ്ഞു തരാം. ഇനി നമ്മൾ ചെസ്റ്റ് തേർട്ടി സിക്സ് വരുന്നുണ്ട്. ഈ ഒരു കൈക്കുഴീൻ്റെ ഈ ഒരു പോർഷൻ മുതൽ ഇപ്പുറത്തെ ഈ ഒരു കൈക്കുഴീൻ്റെ പോർഷൻ വരെയുള്ള ആ ഒരു അളവ്, ഇതാ ഈ ഒരു ഇവിടുന്ന് എടുത്തിട്ട് ഈഴ്ത്തം വരെയുള്ള ആ ഒരു അളവാണ് നമ്മളുടെ ചെസ്റ്റായിട്ട് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ബസ്റ്റ് തേർട്ടി സെവൻ എടുത്തിട്ടുണ്ട്. ബസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഒരു പോയിന്റിലല്ലേ ബെസ്റ്റ് പോയിന്റ് വരും. ഏകദേശം ഷോൾഡർ മുതൽ ബെസ്റ്റ് പോയിന്റ് വരെ നമുക്ക് അളന്ന് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. എന്നിട്ട് അതിന് നേരെ നമ്മൾ ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ബാക്ക് പോർഷനിലും നമ്മൾ ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാ ഇത് തമ്മിലിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസമില്ലേ, അത് ഞാൻ ബാക്ക് പാർട്ട് മാർക്ക് ചെയ്യുന്ന സമയത്തും അതവിടെ കാണിക്കും. കാരണം നമ്മൾ ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വേസ്റ്റ് തേർട്ടി, ഈ ഒരു ഭാഗം, ഈ താഴെ വരുന്ന ഈ ഒരു ഭാഗമാണ് നമ്മളുടെ വേസ്റ്റ് എന്ന് പറയുന്നത്. അത് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ മുപ്പത്. ഈ മൂന്നളവും നമ്മൾ നാലിലൊന്നായിട്ടാണ് തുണീൻ്റെ അകത്തേക്ക് എടുക്കുന്നത്. ഇനി neck width two point seven five, ഇതാ ഇതാണ് നമ്മളുടെ നെക്ക് വിഡ്ത്ത് വരുന്നത് കേട്ടോ. ഇത് പകുതിയാക്കിയിട്ടുള്ള ആ ഒരു അളവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഇടുത്തം വരെ എത്രയാണോ അതിൻ്റെ പകുതിയായിരിക്കും നമ്മൾ തുണീൻ്റെ അകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളെ ബാക്ക് നെക്ക് ലെങ്ത്ത് ഒമ്പതര, നല്ല ഡീപ്പ് നെക്കാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ എടുക്കുമ്പം അതിൻ്റെ അകത്ത് ചില വ്യത്യാസങ്ങളൊക്കെ വരുത്താനുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഷോൾഡർ ഊരിപ്പോകുന്ന പ്രശ്നം നമുക്ക് എന്തായാലും വരും. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് അഞ്ചര inch. Shoulder to bust point എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഷോൾഡർ മുതൽ നമ്മൾ ഈ ഒരു ബെസ്റ്റ് പോയിന്റ് വരെ, നിങ്ങളുടെ ആ ഒരു പോയിന്റ് വരെ നിങ്ങൾ കറക്റ്റ് മെഷർ ചെയ്യുക. ആ ഒരു പോയിന്റ് മെഷർ ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു കപ്പ് പോർഷൻ, ഈ ഒരു പോർഷൻ വൃത്തി ഉണ്ടെങ്കിലല്ലേ ബ്ലൗസ് നല്ല വൃത്തിയിൽ നിൽക്കൂലോ. ഈ ഒരു പോയിന്റ് തെറ്റിക്കഴിഞ്ഞാൽ ബ്ലൗസ് ഇടുമ്പോൾ ചിലപ്പോൾ ഈ ഒരു സെൻറ്റർ പോയിന്റ് ഇങ്ങോട്ടേക്ക് വരും, ഇങ്ങോട്ടേക്ക് വരും, അന്നേരം എല്ലാം പോയി കേട്ടോ. അത് ശ്രദ്ധിച്ചെടുക്കണേ.
ഇനി അടുത്തതാണ് shoulder to under breast, S H to U B ഇത് അണ്ടർ ബ്രസ്റ്റ് ആണ്, പതിമൂന്ന് ഇഞ്ച്. അതായത് നമ്മളുടെ ഈ ഒരു ഷോൾഡർ മുതൽ ഈ ഒരു ഈ ഒരു അണ്ടർ ബ്രസ്റ്റ്, ഈ ഒരു ബെൽറ്റ് വരുന്ന ഈ ഒരു പോർഷൻ വരെയുള്ള ആ ഒരു അളവാണ് ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ്. നിങ്ങൾ അളവെടുക്കുമ്പോൾ ഷോൾഡർ ടു ബ്രസ്റ്റ് പോയിൻറ്റും ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റും കറക്റ്റ് എടുത്തിട്ടില്ലെങ്കിലാണ് ബ്ലൗസ് തെറ്റിക്കൊളാവുന്നത്. ഈ ഒരു പോർഷൻ, ഈ ഒരു പതിമൂന്നിന് പകരം നിങ്ങളിപ്പോൾ ഇവിടെ എനിക്ക് പതിമൂന്നല്ലേ, പതിമൂന്നിന് പകരം നിങ്ങൾ അളവ് തെറ്റിച്ചെടുത്ത് പന്ത്രണ്ട് ഏരിയ കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ ഇങ്ങോട്ട് കയറും, നമ്മളെ ബ്രസ്റ്റിൻ്റെ മുകളിലേക്ക് ഈ ഒരു ബെൽറ്റ് കയറി നിൽക്കും. അന്നേരം നമുക്ക് ഒരു സുഖവും ഉണ്ടാവില്ല ബ്ലൗസ് ഇടാൻ വേണ്ടിയിട്ട്. അടുത്തത് നമ്മളുടെ B P to B P എന്ന് പറഞ്ഞാൽ breast point to breast point എട്ട്. ഇതാ ഈ ഒരു പോയിന്റ് മുതൽ ഈർത്തം വരെ ഉള്ളത് കറക്റ്റ് എടുക്കണം. നമുക്ക് ഈ ഒരു മിഡ് മിഡിൽ പോയിന്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു അളവ് നിങ്ങൾ കറക്റ്റ് എടുത്തിരിക്കണം. അടുത്തത് ഏതാണ്? ആമോൾ റൗണ്ട് പതിനാറ്. ആമോൾ റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ? ഈ ഒരു പോർഷൻ കണ്ടാ നിങ്ങൾ, ഈ ഒരു പോർഷൻ ചുറ്റിലും വരുന്ന, ഇതിപ്പോൾ പകുതിയല്ലേ കാണുമല്ലോ നമുക്ക്, ഇതിൻ്റെ ഒരു ബാക്ക് പോർഷനും കൂട്ടിയിട്ട് നമ്മളെ കൈക്കുഴി ചുറ്റിലും വരുന്ന ആ ഒരു അളവ് നമുക്ക് നിർബന്ധമായിട്ടും വേണം കേട്ടോ. നമുക്ക് ആമോൾ മാർക്ക്, ആമോൾ ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ പകുതി നമുക്ക് മെഷർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇത്രയും അളവുകൾ നമ്മളെ ബ്ലൗസിന് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്തായാലും ഇത്രയും അളവുകൾ എടുക്കാൻ പഠിക്കുക.
നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുമ്പം ആദ്യം ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. തുണി ഇതുപോലെ രണ്ടായി മടക്കിയിട്ട് വിഡ്ത്ത് വൈസിൽ രണ്ടായി മടക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. തുണീൻ്റെ നീളവും വീതിയും അനുസരിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് എല്ലാ തുണിയും ഒരേപോലെ നമുക്ക് കിട്ടൂല കേട്ടോ. ഇതിനെ ഇങ്ങനെ രണ്ടായി ഞാൻ ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചെസ്റ്റിൻ്റെ അളവിനേക്കാളും കുറച്ച് കൂടുതൽ വരുന്ന രീതിയിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ വരുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് മടക്കിയിട്ടിട്ടുള്ളത്. നിങ്ങളതൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിക്കോളും കേട്ടോ. ഇതിങ്ങനെ മടക്കിയിട്ട് നല്ല ലെവലായി ഇങ്ങനെ വെച്ച് കൊടുക്കുക നിങ്ങൾ ആദ്യം. എന്നിട്ടാകുമ്പം ഈ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ, ഇവിടെ ചെറിയൊരു ചെരിവും വളവൊക്കെ വരുന്നത് കണ്ടല്ലോ. അങ്ങനെയൊന്നും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ലല്ലോ. അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് ഞാനതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മാർക്ക് ചെയ്യാൻ തുടങ്ങാം. ദാ ഇത്ര പോരെ വ്യത്യാസം അവിടെ വരുന്നുണ്ട്. നിങ്ങൾ കറക്റ്റ് ചെരിവ് മനസ്സിലാക്കിയിട്ട് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഒരു ചെറിയ കാര്യം മതി, പിന്നെ നമ്മളെ ബ്ലൗസിൻ്റെ ലെങ്ത്തൊക്കെ കുറഞ്ഞു പോവും, അങ്ങനെയൊക്കെ വരും കേട്ടോ. നമ്മളെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുമ്പം ദാ ഈ ഒരു ഭാഗം നമ്മളെ താഴെ ഭാഗം വരും കേട്ടോ, വേസ്റ്റിൻ്റെ ഭാഗം വരുന്നത്. ഇപ്പുറത്തെ ഭാഗത്താണ് നമ്മളുടെ നെക്കും ആമോളും മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. എന്നാൽ നമുക്ക് തുണിയൊക്കെ അഡ്ജസ്റ്റ് ആക്കി എടുക്കാൻ പറ്റും. നമുക്ക് ആദ്യം ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണോ നമ്മളുടെ ഫുൾ ലെങ്ത്ത് അതിൻ്റെ അപ്പുറം ഒരു ഇഞ്ചും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്കിവിടെ പതിനാലാന്ന്, ഞാൻ പതിനഞ്ച് ഇഞ്ചിൽ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത്. നമുക്ക് അര ഇഞ്ച് ഷോൾഡറിൻ്റെ അടുക്ക തയ്യൽ തുമ്പ് വേണം, താഴെ മടക്കിയടിക്കുന്ന ആ ഒരു ഭാഗത്തും അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ നമ്മൾ ഫുൾ ലെങ്ത്തിൻ്റെ കൂടെ എപ്പോഴും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഇങ്ങനെ ചെരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. നിങ്ങൾ വരക്കുന്നത് ചെരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ നോക്കണം കേട്ടോ.
ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളുടെ ഷോൾഡറാണ്. ഈടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മളെ ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നതിന് മുന്നേ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ നെക്ക് ലെങ്ത് എത്രയാണെന്ന് നോക്കുക. രണ്ടര ഇഞ്ചിലും കൂടുതലാണെങ്കിൽ, ഇപ്പോൾ ഒമ്പതര ഇഞ്ച് വന്ന് നല്ല ഡീപ്പ് നെക്ക്, രണ്ടര ഇഞ്ചിലും കൂടുതലാണെങ്കിൽ ഈ ഫുൾ ഷോൾഡറിൻ്റെ പകുതി എടുത്ത് നിങ്ങൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ ലൂസാവുന്ന പ്രോബ്ലം നിങ്ങൾക്ക് വരും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നെക്ക് ലെങ്ത്ത് രണ്ടര ഇഞ്ചിലും കൂടുതൽ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് ഷോൾഡർ കൊടുക്കുക എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളിത് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ഞാനിവിടെ ഫുൾ ഷോൾഡർ പതിനാല് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ പതിനാലിൻ്റെ പകുതി ഏഴ് നമ്മളെടുത്തേ. ഏഴിൻ്റെ അപ്പുറം ഒരു കാലിഞ്ച് നമ്മൾ കൂട്ടി കൊടുക്കുക. നമുക്ക് എത്ര കിട്ടി? ഏഴേ കാല് കിട്ടി. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ നെക്ക് ലെങ്ത്ത് എത്രയാണെന്ന് നോക്കുക. ആ നെക്ക് ലെങ്ത്തിൻ്റെ അകത്തുനിന്ന് രണ്ട് ഇഞ്ച് നമ്മൾ കുറക്കുക വേണ്ടേ. ഒമ്പതര ഇഞ്ച് വരുന്നുണ്ട്. ഒമ്പതരേൻ്റെ അകത്തുനിന്ന് രണ്ട് ഇഞ്ച് നമ്മൾ കുറക്കുക. എത്രയാണോ നെക്ക് ലെങ്ത്ത് അതിൻ്റെ അകത്തുനിന്ന് രണ്ട് ഇഞ്ച് എടുക്കുക. ഈ രണ്ട് എന്നുള്ളത് ഇക്വേഷൻ്റെ അകത്ത് ഉള്ളതാണ് കേട്ടോ, ഇതിൻ്റെ അകത്ത് മാറ്റമൊന്നുമില്ലേ. നമ്മൾ രണ്ട് ഇഞ്ച് കുറച്ച് കൊടുത്തപ്പോൾ നമുക്ക് ഏഴര ഇഞ്ച് കിട്ടിയേ. ഈ ഏഴര ഇഞ്ചിനെ നമ്മൾ കാലിഞ്ച് കൊണ്ട് ഗുണിക്കുക എന്ന് വേണ്ടത്. ഈ ഒരു കണക്ക് ചെയ്യുന്നത് നിങ്ങൾ ഓർത്ത് വെച്ചിട്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് കണ്ടുപിടിച്ച് കൊടുക്കേണ്ടത്. ഈ ഏഴരേനെ കാലിഞ്ച് കൊണ്ട് ഞാൻ ഗുണിക്കുമെന്നേ. അന്നേരം നമുക്ക് എത്രയാണ് കിട്ടുക നോക്കാലോ. കണ്ടോ, നമുക്ക് one point eight seven something കിട്ടിയിട്ടുണ്ട്. ആ ഒരളവ് നിങ്ങൾ എഴുതി കൊടുക്കുക. എന്നിട്ടാകുമ്പം ഈ ഇപ്പം കിട്ടിയ ഈ ഒരു വൺ പോയിൻറ്റ് എയ്റ്റ് സെവൻ ഇഞ്ചിനെ നമ്മൾ ഈ കിട്ടിയ ഏഴേ കാലിഞ്ച് നമ്മൾ ആദ്യം കണ്ടുപിടിച്ച് വെച്ച ഈ ഏഴേ കാലിഞ്ചിൻ്റെ അകത്ത് നിങ്ങൾ കുറച്ച് കൊടുക്കുക. അന്നേരം കിട്ടുന്നതാണ് നമുക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ ലൂസ് പ്രോബ്ലം നിങ്ങൾക്ക് വരൂല. നമുക്ക് അഞ്ച് പോയിൻറ്റ് മൂന്ന് എട്ട് കിട്ടി. ഈ ഒരളവ് നിങ്ങൾക്ക് അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം, അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അഞ്ചരേൻ്റെയും അഞ്ചേ മുക്കാലിൻ്റെയും ഇടയിലായിട്ടുള്ള ആ ഒരു മാർക്കിങ്ങിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. ആ കിട്ടിയ അളവ് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ചരേൻ്റെയും അഞ്ചേ മുക്കാലിൻ്റെ ഇടയിലായിട്ട് ഞാൻ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേ അളവ് തന്നെ ഞാനിവിടെ ആം ഹോൾ ലൈനായിട്ടും മാർക്ക് ചെയ്ത് ഈ ഒരു ലൈനിന് താഴോട്ടേക്ക് ആം ഹോൾ ലൈനായിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോയെന്ന്. അതിനു മുന്നേ ഞാൻ അതേ അളവ് ഇതാ ഇവിടെ ഇങ്ങനെ അഞ്ചരൻ്റെ അഞ്ചേ മുക്കാലിൻ്റെ ഇടയിൽ ഉള്ള അളവ് ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ആം ഹോൾ ലൈൻ വരയ്ക്കുമ്പോൾ ചെരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത്രയും നമുക്ക് കൃത്യ അളവിൽ നമ്മൾ എടുക്കണം. ദാ ഇങ്ങനെ ആ ഒരളവ് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കണ്ടാ നിങ്ങൾ ഇത്രം വരെ മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്തത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളുടെ ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ചെസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് കേട്ടോ. നമ്മളുടെ ആ ഒരു കൈക്കുഴീൻ്റെ പോർഷൻ ദാ ഇവിടുന്ന് ഇവിടെ വരെ വരുന്നതാണ് നമ്മളുടെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആ ഒരു പോർഷൻ. എത്രയാണോ നമ്മളുടെ ചെസ്റ്റിൻ്റെ അളവ് അതിൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ലൈനിൻ്റെ എൻഡിൽ ഇങ്ങനെ മുട്ടിച്ച് വെച്ചിട്ടാണ് ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ, ശ്രദ്ധിക്കണം നിങ്ങളെ.
നമ്മളെ ചെസ്റ്റ് അളവ് ഇവിടെ മുപ്പത്തിയാറാണ്. മുപ്പത്തിയാറിനെ നാല് കൊണ്ട് ഹരിച്ചപ്പോൾ ഒമ്പത് ഇഞ്ച് കിട്ടി. അതിതാ ഇവിടുന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് കേട്ടോ. ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ കൊടുക്കുക. മനസ്സിലായല്ലോ? ചെസ്റ്റിൻ്റെ നാലിലൊന്ന് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാകുമ്പം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാ നമ്മൾ എടുത്തു കൊടുക്കുന്നത്. വേണമെങ്കിൽ രണ്ട് ഇഞ്ച് എടുത്തു കൊടുക്കാം. ബ്ലൗസിനൊക്കെ കുറവെടുക്കുന്നതാണ് ഭംഗി കേട്ടോ. ഇങ്ങനെ വരച്ചു കൊടുത്തേ ഇവിടെ തയ്യൽ തുമ്പ്. ഇനി നമ്മൾ വരച്ചു കൊടുക്കുന്നത് നമ്മളുടെ ആ ഒരു ആം ഹോളിൻ്റെ ഷേപ്പ്, ആ ഒരു കേവാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. ഇവിടെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. നമ്മളുടെ ഈ ഒരു ലൈനില്ലേ, ഇവിടെ ഞാൻ ഇങ്ങോട്ടേക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ടര ഇഞ്ച് എന്ന് പറഞ്ഞാൽ എപ്പോഴും എടുക്കേണ്ട അളവാണ് കേട്ടോ, ഇക്വേഷനിലുള്ളതാണേ. രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് ബാക്കി അപ്പുറത്ത് എത്ര അളവുള്ളതെന്നുള്ളത് നിങ്ങൾ നോക്കി വെക്കുക. എന്നിട്ടാകുമ്പോൾ എന്താ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ ലൈനിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ കറക്റ്റ് മിഡ് പോയിന്റിലും ഒരു മാർക്കിംഗ് നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം നമ്മളുടേതാ ഈ ഒരു അളവില്ലേ, ഇവിടെ കിട്ടിയ രണ്ടര മാർക്ക് ചെയ്തതിൻ്റെ അപ്പുറം കിട്ടിയ അളവ്, അത് ഈ ഒരു മിഡ് പോയിന്റിൻ്റെ മുകളിലേക്ക് നിങ്ങൾ എത്രയാണോ ഇത് അളന്ന് നോക്കുക. ഒരു ഇഞ്ചിൽ കുറച്ച് കുറവ് വരുന്നുണ്ട്. ആ ഒരളവ് എത്രയാണോ അത് ഈ മിഡ് പോയിന്റിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആം ഹോൾ ഷേപ്പ് വരയ്ക്കുന്ന കറക്റ്റ് മെത്തേഡാണ് കേട്ടോ ഇത്. ഇതല്ലാണ്ട് നിങ്ങൾക്ക് വരച്ചു കൊടുക്കാൻ അറിയുന്നവരാണെങ്കിൽ വരക്കാം. ഞാൻ ഈ ഫ്രഞ്ച് കേവ് വെച്ചിട്ടാണ് വരക്കുന്നത്. അതിന് മുന്നേ ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്കൊരളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒന്നര ഇഞ്ച് എടുത്തിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. തേർട്ടി സിക്സ് ചെസ്റ്റൊക്കെ വരുമ്പോൾ ഒന്നര ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി ഫോർട്ടി ചെസ്റ്റൊക്കെ വരുന്നതാണെങ്കിലോ ആ ഒരു ഭാഗത്ത് നല്ല തടിയുള്ളവരാണെങ്കിലോ നിങ്ങൾ ഒന്നര ഇഞ്ച് എടുത്താൽ പോരെ, രണ്ട് ഇഞ്ച് തന്നെ എടുക്കേണ്ടി വരും. എന്നിട്ടാകുമ്പം കണ്ടോ ആ മാർക്ക് ചെയ്തതിൻ്റെ മുകളിലേ ഞാനിങ്ങനെ ഫ്രഞ്ച് കേവ് വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്ന ഷേപ്പ് നമുക്ക് കറക്റ്റ് കിട്ടും കേട്ടോ ഈ ഒരു രീതിയിലാവുമ്പോൾ. ഇതിങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം ചെക്ക് ചെയ്യാനുണ്ട്. നമ്മളുടെ ആം ഹോൾ റൗണ്ട് ഇല്ലേ, പതിനാറാണ് ഇവിടെ. നമ്മളുടെ ഈ ഒരു കൈക്കുഴി ചുറ്റിലും വരുന്ന അളവ് പതിനാറാണ്. ഈ പതിനാറിൻ്റെ പകുതി ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് എട്ട് ഇഞ്ച് നമുക്ക് കിട്ടണം. നമുക്ക് മെഷർ ചെയ്ത് നോക്കാം എട്ട് ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. നമുക്കിതാ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ആ ഒരു ഭാഗത്താണ് വെക്കുന്നത്. തയ്യൽ തുമ്പ് കൂട്ടണ്ട, നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് എട്ട് ഇഞ്ച് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ടോ നോക്കുക. മുകളിലും ഒരര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിന് വേണം. തയ്യൽ തുമ്പൊന്നും കൂട്ടണ്ട കേട്ടോ. നമുക്ക് എട്ടര ഇഞ്ചിയുടെ കറക്റ്റ് കിട്ടുന്നുണ്ട്. കണ്ടല്ലോ, തയ്യൽ തുമ്പും കഴിഞ്ഞ് നമുക്ക് കറക്റ്റ് ഇവിടെ ഇതാ കണ്ട നിങ്ങൾ എട്ടര ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റാണിത് ചെയ്തത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അതിനാണ് നമ്മളുടെ ആം ഹോൾ റൗണ്ട് ചുറ്റിലുള്ള അളവ് നമ്മൾ എന്തായാലും എടുക്കണം. ഞാനിപ്പോൾ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എട്ട് ഇഞ്ച് കറക്റ്റ് കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. അന്നേരം എന്താ ചെയ്യുക, നമ്മളുടെ ഈ ഒരു ആം ഹോൾ ലൈന് കണ്ടാ ഇത് കുറച്ചൊരു കാലിഞ്ച് ഇങ്ങോട്ട് നീട്ടിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക, കുറച്ച് നീളം കൂട്ടി കൊടുക്കുക. എന്നിട്ട് കേവ് വരച്ചു കൊടുത്തിട്ട് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു രീതിയിലാട്ടോ നമ്മൾ മാറ്റം വരുത്തി കൊടുക്കേണ്ടത്.
ഇനി അടുത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ബെസ്റ്റാണ്. നമ്മളുടെ ഈ ഒരു ഷോൾഡർ മുതൽ ഈ ഒരു ബെസ്റ്റ് പോയിൻ്റ് വരെയുള്ള അളവ് നിങ്ങൾ കറക്റ്റ് എടുക്കുക. ആ ഒരു അളവ് ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻ്റ് വരെയുള്ള ആ ഒരു അളവ് ഇവിടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. കാരണം നമുക്ക് ആ ഒരു ബെസ്റ്റ് പോയിൻ്റ് വരുന്ന ആ ഒരു ഏരിയ കറക്റ്റ് കിട്ടണ്ടേ. നമ്മൾ എവിടെയോ ബെസ്റ്റ് മാർക്ക് ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് ആ ഒരു അളവ് ഏകദേശം നമുക്ക് കിട്ടണം. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കറക്റ്റ് ഒമ്പതരയിനകത്ത് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു മാർക്കിങ്സിൽ വെച്ചിട്ടാണ് ഞാൻ ബെസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എനിക്കിവിടെ മുപ്പത്തിയാറ് ചെസ്റ്റ്, മുപ്പത്തിയേഴ് ബെസ്റ്റ്. ആ മുപ്പത്തിയേഴിനെ നാല് കൊണ്ട് ഹരിച്ചിട്ട് ഒമ്പതേ കാലിൽ ഞാൻ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇവിടെ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഈ പോയിൻറ്റ്സ് തമ്മിൽ ഞാൻ ജോയിൻ്റ് ആക്കി കൊടുക്കുന്നുണ്ടേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബാക്ക് പാർട്ടിൽ എന്തിനാണിപ്പോൾ ബെസ്റ്റ് മാർക്ക് ചെയ്യുന്നതെന്ന്. നമ്മൾ ഈ ബാക്ക് പാർട്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു വ്യത്യാസം നമുക്ക് ഫ്രണ്ട് പാർട്ടിലേക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു ബാക്ക് പാർട്ടിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ ഒരു പിടുത്തം വരും. നമുക്ക് കറക്റ്റ് ആ ഒരു അളവ് നമുക്ക് ഫ്രണ്ട് പാർട്ടിലേക്ക് കിട്ടണ്ടേ. നിങ്ങളൊരു കാര്യം ഓർമ്മിക്കണം, ചെസ്റ്റും ബെസ്റ്റും തമ്മിൽ ഇവിടെ ഒരു ഇഞ്ച് വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ രണ്ടിഞ്ച് മൂന്നിഞ്ച് വ്യത്യാസമൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പം നാലിഞ്ച് വലിയ വ്യത്യാസം വരുന്നുണ്ട് ചെസ്റ്റും ബെസ്റ്റും തമ്മിൽ. അന്നേരം നമ്മൾ ബ്ലൗസ് കട്ടിങ്ങിൽ കാണിക്കണ്ട, ബാക്ക് പാർട്ടിൽ ആ ഒരു വ്യത്യാസം കാണിക്കണ്ട. വേറെ രീതിയിൽ നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുമ്പം അത് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കുക. ചെറിയ വ്യത്യാസമാണെങ്കിൽ ബാക്ക് പാർട്ടിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക ബെസ്റ്റ്. ഇനി നമുക്ക് നമ്മളുടെ താഴെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് വരുന്ന ഭാഗത്ത് എത്രയാണോ അളവ് അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യുക. എനിക്കിവിടെ മുപ്പതല്ലേ, അന്നേരം നാലിലൊന്ന് എന്ന് പറയുമ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ച് കിട്ടും. അതും മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് കണ്ടല്ലോ. ഇത്ര വരെ മനസ്സിലായോ നിങ്ങൾക്ക്? ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. എന്നിട്ടാകുമ്പം ദാ ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കുന്നുണ്ടേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ കമൻറ്റ് ചെയ്തിട്ട്. നമുക്ക് ഇത്രയും ആയി. ഇനി നമുക്ക് എന്താ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ? അതിന് മുന്നേ നമുക്കിതാ ഈ ഒരു പോയിന്റ് പോലെ വരുന്ന ഈ ഒരു ഏരിയ ഒക്കെ നല്ല കേവ് ഷേപ്പിലാക്കി കൊടുക്കണം കേട്ടോ. നല്ല വൃത്തിയിൽ നിങ്ങളാക്കണേ. നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഞാനിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടേ. അടുത്തത് നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകാം. നെക്ക് വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യുമ്പം എത്രയാണോ നമ്മളുടെ നെക്ക് വിഡ്ത്ത് അതിൻ്റെ അകത്ത് നിന്ന് കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ നെക്ക് വിഡ്ത്ത് എന്ന് പറയുമ്പം ദാ ഈ ഒരു അളവാണ് ഫുൾ നെക്ക് വിഡ്ത്ത്. ഇതിൻ്റെ പകുതിയാണ് നമ്മൾ തുണീൻ്റെ അകത്ത് രണ്ടായി മടക്കിയിട്ട് മാർക്ക് ചെയ്യുമ്പോൾ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ആ ഒരു ഫുൾ നെക്ക് വിഡ്ത്തിന്റെ പകുതി എടുത്തിട്ട് മാർക്ക് ചെയ്യുമ്പം അതിൻ്റെ അകത്ത് നിന്നൊരു കാലിഞ്ച് നമ്മൾ കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
എനിക്കിവിടെ ഫുൾ നെക്ക് വിഡ്ത്തിന്റെ പകുതി രണ്ടേ മുക്കാൽ വരുന്നുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ഒരു കാലിഞ്ച് കുറച്ച് രണ്ടേ മുക്കാലിന് കാലിഞ്ച് കുറച്ചിട്ട് ഞാൻ രണ്ടര ഇഞ്ചിലാണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എപ്പോഴും നെക്ക് വിഡ്ത്തിന്റെ കാലിഞ്ച് നിങ്ങൾ കുറച്ചിട്ട് മാർക്ക് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെല്ലാം കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഷോൾഡർ രണ്ട് ഇഞ്ചിലിടെ നിൽക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഷോൾഡറിൻ്റെ അപ്പുറം രണ്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു മുക്കാലിഞ്ചും ചേർത്തിട്ട് നിങ്ങൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നതിന് പകരം ഷോൾഡർ വിഡ്ത്ത് മാർക്ക് ചെയ്യുക. അന്നേരം നമുക്ക് നെക്ക് വിഡ്ത്തും കിട്ടിയില്ലേ? ഷോൾഡർ മാർക്ക് ചെയ്യുന്നതാണെങ്കിൽ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക, നെക്ക് മാർക്ക് ചെയ്യുന്നതാണെങ്കിൽ അളവിൻ്റെ അകത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് കുറച്ചിട്ടെടുക്കുക. അങ്ങനെയാണ് നമ്മളുടെ നെക്ക് വിഡ്ത്തും ഷോൾഡറും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളെ നെക്ക് ലെങ്ത് എത്രയാണോ അതിൻ്റെ പരം കാലിഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. ഇപ്പോൾ എനിക്ക് ഒമ്പതരയാണോ ഒമ്പതേ മുക്കാലിന് ഞാൻ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കാലിഞ്ച് കൂട്ടിയിട്ട് എടുക്കണം കേട്ടോ. കാരണം ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അര ഇഞ്ച് മേളിലോട്ടേക്ക് പോകുന്നതല്ലേ. എന്നിട്ട് നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടണ്ടെങ്കിൽ ഒരു കാലിഞ്ച് നിങ്ങൾ എടുക്കണം. അര ഇഞ്ച് കൂട്ടി എടുക്കണ്ട, കാലിഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് അത് വരും കേട്ടോ. അതിനുശേഷം നല്ല വൈഡായിട്ടുള്ള നെക്കാ വേണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നിക്ക് ഈ അളവന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക താഴെ, അല്ലെങ്കിൽ നല്ല വൈഡായിട്ട് വേണ്ടിക്കൽ നിങ്ങൾ ഇതിന് പകരം മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. നമ്മൾ അവിടെ രണ്ട് ഇഞ്ചല്ലേ മാർക്ക് ചെയ്തേ, ഇവിടെ ഞാനിതാ മൂന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് വൈഡായിട്ടുള്ള നെക്ക് ആയിക്കോട്ടെ നമുക്ക്. എന്നിട്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ നെക്ക് വരക്കാൻ നമ്മൾ ആദ്യം ബോക്സ് വരച്ചിട്ടല്ലേ വരക്കുക. ഈ ഒരു പോയിന്റ്സ് തമ്മിൽ ഇതാ ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുത്തേ. ഇനി നമുക്ക് ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം, വരച്ചു കൊടുക്കുക. നല്ല വൈഡായിട്ട് വേണ്ടെങ്കിൽ ഈ ഒരു ലൈനിൻ്റെ പുറത്തേ കൂടെ ഇങ്ങനെ എടുത്ത് വരച്ചാൽ നല്ല വൃത്തിയിൽ കിട്ടുവേ. എനിക്കിപ്പോൾ ഈ ഒരു ലൈനിൽ ഒതുങ്ങിയാൽ മതി, ഈ ഒരു അളവിൽ നിന്നാൽ മതി. അതുകൊണ്ട് ഞാനിതാ ഇങ്ങനത്തെ ഒരു നെക്ക് കൊടുത്ത്, നമ്മൾ താഴെ മൂന്നിഞ്ച് എടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള നെക്ക് തന്നെ ആയിരിക്കും ഇത് കേട്ടോ. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ ഒരു സ്ലോപ്പ് കൊടുക്കാനുണ്ട്. ചില ആളെ ബോഡിയിൽ അത് ഉണ്ടാവൂല, വേണമെങ്കിൽ നിങ്ങളത് നോക്കുക കേട്ടോ. ഓരോ ആൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴേ അവരെ ബോഡി നിങ്ങൾ കറക്റ്റ് നോക്കുക. ഇവിടെ ഇപ്പം ഞാനിതാ ഒരു കാലിഞ്ച് ചെരിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ബ്ലൗസാണ് നമുക്ക് നല്ല ഫിറ്റായിട്ട് നമ്മളുടെ ബോഡിയിൽ ഇങ്ങനെ നിൽക്കണം, അതിനാണ് നമ്മൾ കറക്റ്റിൽ ചെയ്യുന്നത്. എനിക്കിവിടെ കാലിഞ്ച് ഞാനിവിടെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു താഴത്ത് രണ്ട് ഡാർട്ട് വരുന്നുണ്ടല്ലേ നമ്മളെ ബാക്ക് പാർട്ടിൽ. ഇതാ ഈ രണ്ട് ഡാർട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഡാർട്ട് മാർക്ക് ചെയ്യുന്ന അളവ് നിങ്ങൾക്ക് കറക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഹരിക്കുക. അതാണ് അതിൻ്റെ equation. Chest divided by ten നോക്കിക്കഴിഞ്ഞാൽ ഡാർട്ട് നമുക്ക് കറക്റ്റ് അളവ് നമുക്ക് കിട്ടും കേട്ടോ. എനിക്കിവിടെ മുപ്പത്തിയാറല്ലേ, മുപ്പത്തിയാറ് ബൈ ടെൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ത്രീ പോയിൻറ്റ് സിക്സ് വരുന്നുണ്ട്. അതിനെ ഞാൻ മൂന്ന് പോയിൻറ്റ് അഞ്ചാക്കി നമുക്ക് എടുക്കാം, മൂന്നേ മുക്കാലാക്കി എടുക്കാം, അല്ലെങ്കിൽ നാല് ഇഞ്ചിലേക്കും നമുക്ക് എടുക്കാം. ചെറിയ വേരിയേഷൻസ് ഇതിൻ്റെ അകത്ത് വരുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാനിത് നമ്മുടെ ഡാർട്ട് മൂന്നേ മുക്കാലെടുത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
ഇനി നമ്മുടെ ഡാർട്ടിൻ്റെ ലെങ്ത്ത് കറക്റ്റ് മൂന്നേ മുക്കാലെടുത്ത് അതിൻ്റെ അപ്പുറം പ്ലസ് അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് താഴെ മടക്കി അടിക്കാനൊക്കെ പോവും അര ഇഞ്ച്. കറക്റ്റ് അളവ് പ്ലസ് അര ഇഞ്ച് കൂട്ടിയെടുക്കുക കേട്ടോ. ഈ ഒരു ഡാർട്ടിൻ്റെ ലെങ്ത്ത് നമുക്ക് ഈ താഴെ ഹെം ചെയ്ത് കൊടുക്കൂലേ, മടക്കി അടിച്ച് ഹെം ചെയ്യാനുണ്ട് ബാക്ക് പാർട്ടൊക്കെ, അന്നേരം നമുക്ക് തയ്യൽ തുമ്പിന് പോവും അര ഇഞ്ച്. ഇനി കാലിഞ്ച് വെച്ചിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാലിഞ്ച് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ബാക്ക് ഡാർട്ട് വരുന്നത് കേട്ടോ. നമ്മളുടെ ബാക്ക് പാർട്ട് ഇത്രയുമാണ് വരുന്നത്. ഈ ഒരു പാർട്ട് നിങ്ങൾ കറക്റ്റ് ആം ഹോളൊക്കെ കറക്റ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ തെറ്റുകളോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. എന്നിട്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഈ ഒരു ബാക്ക് പാർട്ട് കട്ട് ചെയ്യാലോ. ഈ ഒരു പോർഷനിൽ നിന്നൊന്നും കട്ട് ചെയ്ത് ഇങ്ങനെ പോകാൻ തുടങ്ങിയേക്കല്ലേ, ആടെയൊക്കെ നമുക്ക് സ്ട്രെയിറ്റ് പീസ് നമുക്ക് കിട്ടും. നമുക്ക് തുണി അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ പഠിക്കണം. എന്നിട്ട് നമ്മളിതാ ഈ ഒരു നെക്കിൻ്റെ ഈ താഴേന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് തുടങ്ങിയാൽ മതി കേട്ടോ. നിങ്ങളൊരു രണ്ട് മൂന്ന് ബ്ലൗസൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു തുണി മടക്കി ഇടുന്നില്ലേ, ആദ്യം രണ്ടായി മടക്കിയിട്ടല്ലേ കട്ട് ചെയ്യുന്നത്, അത് എത്ര പോരെ മടക്കണം എന്നുള്ള ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു അളവ് തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് നമുക്ക് എത്ര വേണം, നമ്മൾ രണ്ട് മൂന്ന് രീതിയിൽ തുണി അഡ്ജസ്റ്റാക്കി കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഒന്നുകിൽ ഈ തയ്യൽ തുമ്പ് കറക്റ്റ് വരുന്ന രീതിയിൽ നമുക്ക് തുണി മടക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ബാക്ക് പാർട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ കൂടുതൽ ലെങ്തി ആയി പോവും. പിന്നെ നമ്മൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടല്ലേ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നത്. അതുകൊണ്ട് പിന്നെ ഫ്രണ്ട് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ചിങ്ങും അടുത്ത പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുവേ. ഇത് നിങ്ങൾ ചെയ്ത് പഠിക്കുക കേട്ടോ. കണ്ട, ഇത്രയാണ് നമ്മളെ ബാക്ക് പാർട്ടിൽ വരുന്നത് കേട്ടോ. ഞാൻ ഈ പഠിപ്പിക്കുന്ന മെത്തേഡ് ഭയങ്കര ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. ബ്ലൗസ് പലരും പല രീതിയിൽ കട്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? ഈ ഒരു രീതി കുറച്ചും കൂടെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നതും നമുക്ക് തെറ്റുകൾ വരുന്നത് കുറയുന്നതുമായിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളിത് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് പഠിക്കണേ. എൻ്റെ ബ്ലൗസ് ക്ലാസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറന്നു പോകാണ്ടൊന്ന് ലൈക്ക് അടിക്കണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ആക്കിയേക്കണേ. എന്നാൽ ശരി, ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.